നമസ്കാരം. അമേരിക്ക അക്ഷരാർത്ഥത്തിൽ കത്തിയെരിയുകയാണ്. കാലിഫോർണിയയിലെ ജനങ്ങൾ കുറച്ച് ദിവസങ്ങളായി അഭിമുഖീകരിക്കുന്നത് നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയ കാട്ടുതീയും. ഇതിനോടകം തന്നെ ഇരുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരാനും ഇടയുണ്ട്. നാൽപ്പതിനായിരത്തി മുന്നൂറ് ഏക്കർ സ്ഥലത്തെ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തോളം കെട്ടിടങ്ങളാണ് അഗ്നിക്കിരയായത്. ഇതിൽ വീടുകൾ മാത്രം നാൽപ്പതിനായിരം വരും. ലോസ് ആഞ്ചൽസ് സ്ഥിതി ചെയ്യുന്ന കാലിഫോർണിയ സംസ്ഥാനത്ത് ഗവർണർ ഗാവിൻ ന്യൂസം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രണ്ട് ലക്ഷത്തിലേറെ പേരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് ഒഴിപ്പിച്ചിട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേലിനെ അനുകൂലിച്ചതിനുള്ള ദൈവശിക്ഷയായിട്ടാണ് ഇതിനെ പലരും കാണുന്നത്. അമേരിക്ക കത്തുമ്പോൾ പൊട്ടിച്ചിരിക്കുന്നവരും അനവധി. ന്യൂസ് ഇൻഡെപ്തിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വിലയേറിയ വീടുകളുള്ള പ്രദേശമായ hollywood ഹിൽസിലെ വീടുകൾ പലതും കത്തിച്ചാമ്പലായിട്ടുണ്ട്. താരങ്ങളുടെ ആഡംബര വീടുകളടക്കം ആറായിരത്തോളം കെട്ടിടങ്ങളാണ് കത്തിയമർന്നത്. മൊത്തം നൂറ് ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് ഒറ്റ കാട്ടുതീ മൂലം ഉണ്ടായിരിക്കുന്നത്. ജനുവരി ഏഴിന് തുടങ്ങിയ തീ ഇത്ര ദിവസം കഴിഞ്ഞിട്ടും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. Pacific Palisades, Eaton, Hearst, Lydia, Sunset എന്നിവിടങ്ങളിലാണ് കാട്ടുതീ ഏറ്റവും രൂക്ഷം. ഇവിടെ അപ്പാർട്ട്മെന്റുകൾ, സ്കൂളുകൾ, വാഹനങ്ങൾ, വ്യാപാര വ്യവസായ കേന്ദ്രങ്ങൾ എന്നിവയെല്ലാം അഗ്നിക്കിരയായി. hollywood ഹിൽസിലെയും സ്റ്റുഡിയോ സിറ്റിയിലെയും തീ കെടുത്താൻ വിമാനമാർഗം വെള്ളമടിക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മൊത്തം മുപ്പത്തി ആറായിരത്തിലധികം ഹെക്ടർ പ്രദേശത്തെയാണ് തീ വിഴുങ്ങിയത്. ലോസ് ആഞ്ചൽസിലെ സ്കൂളുകളെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അപ്പോഴേക്കും കേരളത്തിലടക്കം മറ്റൊരു വിവാദവും തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ ഒരു വിഭാഗം സോഷ്യൽ മീഡിയയിൽ എഴുതി അമേരിക്ക കത്തുന്നതിൽ ആഹ്ലാദിക്കുകയാണ്, ഇസ്രായേലിന് പിന്തുണ കൊടുക്കുന്നതിന് ദൈവം അമേരിക്കയ്ക്ക് കൊടുത്ത ശിക്ഷയാണിത് എന്നൊക്കെ. ന്യൂജൻ ഇസ്ലാമിക സൈബർ മതമൗലികവാദികളുടെ കണ്ടെത്തലാണിത്. മറുഭാഗത്ത് സൈബർ കമ്മികളും മോശമാകുന്നില്ല. ഇത് മനുഷ്യനിർമ്മിതമായ ദുരന്തമാണെന്നും മുതലാളിത്തത്തിന്റെ പ്രശ്നമാണ് എന്നൊക്കെയാണ് ഇവർ തട്ടിവിടുന്നത്. ശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയിലും ഇത്രയേറെ മുന്നിൽ നിന്നിട്ടും അമേരിക്കയ്ക്ക് എന്തുകൊണ്ടാണ് ഈ കാട്ടുതീ തടയാൻ കഴിയാത്തത്? ഇതിനുത്തരമായി ആദ്യം നാം മനസ്സിലാക്കേണ്ടത് ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഈ മേഖലയിൽ നേരത്തെ ഉണ്ടായിരുന്നു എന്നാണ്. ഇവിടെ വർഷങ്ങളായി ആവർത്തിക്കുന്ന ഒരു പ്രതിഭാസമാണ് കാട്ടുതീയും ചുഴലിക്കാറ്റുമൊക്കെ. അതിനെ മനുഷ്യനിർമ്മിതം എന്നൊന്നും പറയാൻ കഴിയുകയില്ല.
സൈബർ കമ്മികൾ ആഞ്ഞു തള്ളുന്നത് പോലെ വ്യവസായ വിപ്ലവത്തിൻ്റെയും മുതലാളിത്ത വളർച്ചയുടെയും ഉപോൽപ്പന്നവുമല്ല. ഒരു വ്യവസായവും ഇല്ലാത്ത സമയത്തും ഇവിടെ കാട്ടുതീ ഉണ്ടായിരുന്നു. ഇന്നൊരു സിഗരറ്റ് കുറ്റി മതി ഈ ഒരു തീ പടരുന്നതിന് തുടക്കമിടാനെങ്കിൽ ഇവിടെ മനുഷ്യവാസം ഉണ്ടാകുന്നതിന് മുൻപ് ആ പണി ചെയ്യാൻ ഒരു ഇടിമിന്നൽ മാത്രം മതിയായിരുന്നു. യൂറോപ്യൻസ് ഈ രാജ്യത്തേക്ക് കുടിയേറുന്നതിന് മുൻപും കാലിഫോർണിയയിൽ കാട്ടുതീ ഉണ്ടായിട്ടുണ്ട്. വമ്പൻ ചുഴലിക്കാറ്റുകളും ഉണ്ടായിട്ടുണ്ട്. കാലാവസ്ഥയും ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട നിരവധി കാരണങ്ങൾ ഇതിനുണ്ട്. വായുമർദ്ദം, അന്തരീക്ഷ ഈർപ്പം, മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ ആഞ്ഞടിക്കുന്ന കാറ്റ്, അങ്ങനെ നിരവധി കാരണങ്ങൾ. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ സാധാരണ യു എസിൽ ശൈത്യകാലമാണ്. മെയ് മാസങ്ങളിലാണ് സാധാരണയായി ഇവിടങ്ങളിൽ കാട്ടുതീ ഉണ്ടാകുന്നത്. വെസ്റ്റേൺ ഫയർസ് ചീഫ്സ് അസോസിയേഷൻ പറയുന്നതനുസരിച്ച് സാധാരണ കാട്ടുതീ സംഭവിക്കുന്ന സമയത്തല്ല ഇപ്പോൾ കാട്ടുതീ ഉണ്ടായിരിക്കുന്നത്. സാധാരണഗതിയിൽ മെയ് മുതൽ ഒക്ടോബർ നവംബർ വരെയുള്ള സമയത്താണ് തെക്കൻ കാലിഫോർണിയയിൽ കാട്ടുതീ ഉണ്ടാകാറുള്ളത്. വർഷം തോറും ഇവിടെ കാട്ടുതീ പടരുന്നുണ്ട് എങ്കിലും ഇത്രയും ഭീകരമായി ഇതാദ്യമാണ്. കാലാവസ്ഥാ വ്യതിയാനമാണ് ഇതിലെ പ്രധാന പ്രശ്നമായി ശാസ്ത്രലോകം കാണുന്നത്. കഴിഞ്ഞ ആയിരത്തി ഇരുന്നൂറ് വർഷത്തിനിടയിലെ ഏറ്റവും വരണ്ട കാലാവസ്ഥയിലൂടെയാണ് അമേരിക്കയുടെ തെക്ക് പടിഞ്ഞാറൻ മേഖലകൾ കടന്നു പോകുന്നത്. നീണ്ട കാലത്തെ വരണ്ട കാലാവസ്ഥയും കഴിഞ്ഞ രണ്ട് വർഷത്തെ ആർദ്രത കൂടിയ ശൈത്യകാലവുമാണ് ഇപ്പോഴത്തെ കാട്ടുതീയുടെ പ്രാഥമിക കാരണമായി കരുതുന്നത്. വരണ്ട കാലാവസ്ഥയാണ് തീ കെടുത്തൽ പ്രയാസമാക്കുന്നത്. എട്ട് മാസമായി മഴ ലഭിക്കാത്തതിനാൽ തന്നെ ലോസ് ആഞ്ചൽസിലെ കാലാവസ്ഥ അത്രയും വരണ്ടതാണ്. മഴയില്ലായ്മയും ഉണക്കമരങ്ങളുമാണ് തീ പടരാൻ കാരണമായിട്ടുള്ളത്. ഇതിനൊപ്പം മേഖലയിൽ വീശിയടിച്ച ശക്തമായ വരണ്ട കാറ്റാണ് തീ കൂടുതൽ ഇടങ്ങളിലേക്ക് പടരാൻ ഇടയാക്കിയത്. കേരളത്തിലെ പശ്ചിമഘട്ട മലനിരകൾ മൊത്തത്തിൽ ഉണങ്ങി നിൽക്കുകയും അവിടെ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയിൽ ഒരു ചൂട് കാറ്റടിക്കുകയും ചെയ്താൽ നമ്മുടെ അവസ്ഥ എന്താകും? ആയിരങ്ങൾ മരിക്കുമെന്ന് ഉറപ്പ്. പക്ഷേ രണ്ട് ലക്ഷത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നിട്ടും മരണനിരക്ക് കുറച്ചു കൊണ്ടുവരാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞു. അത് തന്നെയാണ് ആ രാജ്യത്തെ സുരക്ഷാ സംവിധാനങ്ങളുടെ മികവ്. പക്ഷേ ഇത്ര വലിയ ഒരു കാട്ടുതീ അവർക്ക് പ്രവചിക്കാൻ കഴിഞ്ഞില്ല. ചില മുന്നൊരുക്കങ്ങളിലും വീഴ്ചയുണ്ടായി. അതിനെതിരെ അമേരിക്കയിൽ വലിയ പ്രതിഷേധവും നടക്കുന്നുണ്ട്. കാറ്റും കുളിരും മഞ്ഞുമൊക്കെ നൊസ്റ്റാൾജിയയാണ് മലയാളിക്ക്. കാരണം യഥാർത്ഥ കാറ്റും മഞ്ഞുവീഴ്ചയും ഒന്നും നാം അനുഭവിച്ചിട്ടില്ല. സമശീതോഷ്ണമായ ഒരു പ്രദേശത്തിരുന്ന ഫേസ്ബുക്കിൽ വിമർശിക്കുന്നത് പോലെയല്ല അങ്ങേയറ്റം വന്യമായ കാലാവസ്ഥയുള്ള അമേരിക്കൻ നാടുകളിലെ അതിജീവനം. മധുര നൊമ്പരക്കാറ്റ് സിനിമയിൽ നാം കണ്ട കാറ്റൊന്നുമല്ല കാറ്റ്. തട്ടത്തിൻ മറയത്ത് സിനിമയിൽ പറയുന്നത് പോലെ വടക്കൻ കേരളത്തിൽ രാത്രിയുടെ അവസാന യാമങ്ങളിൽ വീശുന്ന മന്ദമാരുതനാണ് നമ്മുടെ മനസ്സിൽ. പക്ഷേ മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ വേഗത്തിലാണ് ഇവിടെ കാറ്റ് വരിക. മൊത്തം പറന്നു പോകും. സത്യത്തിൽ ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. കാലിഫോർണിയയിൽ ശൈത്യകാലങ്ങളിൽ സാധാരണയായി കാറ്റ് വീശാറുണ്ട്. അത്തരമൊന്നാണ് സാന്റാ അന. വേണമെങ്കിൽ അമേരിക്കയുടെ മധുര നൊമ്പര കാറ്റ് എന്ന് പറയാം.
ചെറിയ രൂപത്തിലുണ്ടായ കാട്ടുതീയെ ഇത്രയും വലിയ ഭീമാകാരമായ കാട്ടുതീയായി മാറ്റിയതിൽ സാന്റാ അന എന്ന കാറ്റിന് വലിയ പങ്കാണുള്ളത്. നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ വേഗതയിൽ തൊട്ട് നൂറ്റി അറുപത് കിലോമീറ്റർ വരെ വീശുന്ന ഈ കാറ്റ് തീ വേഗത്തിൽ പടരാൻ കാരണമാക്കി. ജനുവരിയിൽ ആരംഭിച്ച വർഷത്തിൽ ഏകദേശം പത്ത് തവണ ഈ കാറ്റ് കാലിഫോർണിയയിൽ വീശാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് തവണ സാന്റാ അന വീശിയിട്ടുണ്ട്. ദിവസങ്ങളോളം തുടർച്ചയായി കാറ്റ് വീശുമ്പോഴാണ് ഒരു തവണ കാറ്റ് വീശിയതായി വിലയിരുത്തുന്നത്. ഇങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ വീശിയ കാറ്റുകളിൽ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സംഭവങ്ങളും മുപ്പത്തിയാറ് ദിവസം വരെ നീണ്ടു നിന്നതായി ഗവേഷണ പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഒക്ടോബർ മുതൽ ജനുവരി വരെയുള്ള മാസങ്ങളിലാണ് കൂടുതലായും സാന്റാ ആന കാറ്റ് വീശുന്നത്. സാൻ ഗബ്രിയേൽ പർവ്വതങ്ങളിൽ നിന്നും തീരദേശത്തേക്ക് വീശുന്ന കാറ്റിന് ചൂട് കൂടുതലായതുകൊണ്ട് കൂടിയാണ് ഈ കാറ്റ് വരണ്ട പ്രദേശങ്ങളിൽ വലിയ തീപിടുത്തം സൃഷ്ടിക്കുന്നത്. ജനുവരി ഏഴിന് കാലിഫോർണിയയിൽ തീപിടുത്തം ഉണ്ടാകുമ്പോഴും അഞ്ച് ശതമാനത്തിലും കുറഞ്ഞ ഹ്യൂമിഡിറ്റിയായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഒട്ടും തന്നെ ഈർപ്പമില്ലാത്ത വരണ്ടതും ചൂട് കൂടിയതുമായ സാന്റാ അന കാറ്റ് മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ തീ ആളിപ്പടരാൻ കാരണമാക്കി. സാന്റാ അന കാറ്റും കാട്ടുതീയും നാട്ടുകാർക്ക് സുപരിചിതമാണെങ്കിലും ഇത്രയും വരണ്ട കാലാവസ്ഥ കൂടി ആയതോടെ കാര്യങ്ങൾ പിടിവിട്ടു. പ്രകൃതി കൊടുത്ത മറ്റൊരു പണി നോക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ ആർദ്രതയുള്ള ശൈത്യകാലത്ത് അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിന്ന ജലാംശം കാരണം ഈ പ്രദേശത്ത് അനേകം പുതിയ ചെടികൾ വളർന്നു. പിന്നീട് ഈ വർഷത്തെ ശൈത്യകാലം വളരെയധികം വരണ്ടതായി മാറി. ഇതോടെ മരങ്ങൾ ഉണങ്ങി. അതോടെ കാട്ടുതീ എളുപ്പത്തിൽ പടർന്നു. ദുരന്തം മനുഷ്യനിർമ്മിതമല്ല എങ്കിലും ഈ മേഖലയിലെ വർദ്ധിക്കുന്ന ജനസംഖ്യ ഒരു പ്രശ്നം തന്നെയാണ്. കെട്ടിടങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ ഈ പ്രദേശത്തേക്കുള്ള വൈദ്യുത ഉപയോഗവും വർദ്ധിക്കുന്നുണ്ട്. ഇതും മേഖലയിലെ കാട്ടുതീയുടെ സാധ്യത കൂട്ടി. കടുത്ത കാലാവസ്ഥയിൽ വൈദ്യുതി ലൈനുകളിലേക്ക് മരങ്ങൾ വീണതും ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടി. ഏറ്റവും കൂടുതൽ വീടുകളും കെട്ടിടങ്ങളും കത്തി നശിച്ചത് eaton fire സാൻ ഗബ്രിയേൽ പർവ്വതനിരകളുടെ അടിത്തട്ടിലുള്ള സാൻ ഗബ്രിയേൽ ബേസിനിലാണ്. അൻപത് വർഷം മുൻപ് ഇവിടെ വളരെ കുറച്ച് വീടുകളായിരുന്നു ഉണ്ടായിരുന്നത്. ബേസിനിന്റെ പല ഭാഗങ്ങളും സിട്രസ് തോട്ടങ്ങളാൽ ചുറ്റിപ്പെട്ടത് കൊണ്ട് അക്കാലങ്ങളിൽ കാട്ടുതീ പടരുമ്പോഴും ആദ്യം തോട്ടങ്ങളിലേക്കായിരുന്നു തീ പടർന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ വീടുകളുടെ എണ്ണം വർദ്ധിച്ചതും കാടും വീടും തമ്മിലുള്ള ദൂരം കുറഞ്ഞതും സ്ഥിതി ഗുരുതരമാക്കുകയായിരുന്നു. ആകെ പാനിക്കായ അവസ്ഥയിലേക്ക് അമേരിക്ക പോയതോടെ പലയിടത്തു നിന്നും ഞെട്ടിക്കുന്ന വാർത്തകളും പുറത്തു വന്നു. ദുരന്ത മേഖലകളിൽ മോഷണവും നടക്കുന്നുണ്ട്. ഇതിനോടകം ഇരുപത്തിയൊൻപത് പേരെയാണ് അഗ്നിക്കിരയായ ആഡംബര വസതികളിൽ മോഷണം നടത്തിയതിന് പോലീസ് പിടികൂടിയത്. അഗ്നിശമന പ്രവർത്തകരുടെ യൂണിഫോം ധരിച്ചാണ് തസ്കരർ മോഷണം നടത്തിയത്. തീപിടുത്തം നടക്കുന്ന മേഖലയിൽ താമസിച്ചിരുന്ന ഭൂരിപക്ഷം പേരും അതിസമ്പന്നരാണ് എന്നതാണ് ഇവരെ മോഷണത്തിന് ഇവിടം കേന്ദ്രമാക്കാൻ കാരണമായത് എന്നാണ് സൂചന.
hollywood ഇലെ വമ്പൻ താരങ്ങളും ശതകോടീശ്വരന്മാരും എല്ലാം തന്നെ കയ്യിൽ കിട്ടിയ സാധനങ്ങളുമായിട്ടാണ് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടത്. വിലപിടിപ്പുള്ള പല സാധനങ്ങളും അവർ ഇവിടെ ഉപേക്ഷിച്ചു പോയി. ഈ വാർത്തകൾ കൂടി പുറത്തു വന്നതോടെയാണ് കള്ളന്മാർ ഇവിടെ മോഷണത്തിന് പദ്ധതിയിട്ടത്. ഇവിടം താമസിക്കുകയായിരുന്ന പലരും തങ്ങളുടെ വിലപ്പെട്ട വസ്തുക്കൾ മോഷണം പോകാതിരിക്കാൻ സ്വകാര്യ സെക്യൂരിറ്റി സ്ഥാപനങ്ങളെ ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. പല മേഖലകളിലും കർഫ്യൂവും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. തീർത്തും അസാധാരണങ്ങളിൽ അസാധാരണമായ ദുരന്തമാണ് ഉണ്ടായതെങ്കിലും ഇത് നേരിടാൻ കഴിയാത്തതിൻ്റെ പേരിൽ അമേരിക്കയിൽ രാഷ്ട്രീയ വിവാദവും നടക്കുകയാണിപ്പോൾ. ട്രംപ് അധികാരത്തിലേറാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയായിരുന്ന സമയത്താണ് ഈ വൈൽഡ് ഫയർ പൊട്ടിപ്പുറപ്പെട്ടത്. ഫലത്തിൽ ഇതും സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ബൈഡന്റെ കഴിവുകേടായിട്ടാണ് റിപ്പബ്ലിക്കന്മാർ പ്രചരിപ്പിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ പ്രദേശങ്ങളിലൊന്ന് കത്തി അമർന്നപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനും കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസോമും ഉയർന്ന് പ്രവർത്തിച്ചില്ല എന്ന വിമർശനം പരക്കെയുണ്ട്. ബൈഡൻ പതിവ് പോലെ അടിയന്തര തീരുമാനമെടുക്കാൻ വൈകി എന്നാണ് ഒരാക്ഷേപം. തീ കെടുത്താൻ ആവശ്യമായ ഫണ്ട് ഭരണകൂടം ലഭ്യമാക്കിയില്ല എന്ന് ലോസ് ആഞ്ചലസ് അഗ്നിരക്ഷാ സേനാ മേധാവി പിസ്വിൻ ക്രൗലി ആരോപിച്ചിരുന്നു. ഇതും വമ്പൻ വിവാദമായി. ലോസ് ആഞ്ചലസിലെ നാലായിരത്തി നാനൂറ് ലക്ഷം ലിറ്റർ ശേഷിയുള്ള ജലസംഭരണിയും മറ്റ് സംഭരണികളും അപകട സമയത്ത് എങ്ങനെ വറ്റിക്കിടന്നു എന്നത് സംബന്ധിച്ച് ഗവർണർ ഗാവിൻ ന്യൂസം അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ബൈഡൻ ആകട്ടെ പ്രശ്നം കമലാ ഹാരിസിന്റെ പിരടിക്കിട്ട തടിയൂരിയെന്നും ആക്ഷേപമുണ്ട്. ലോസ് ഏഞ്ചൽസിലെ കാട്ടുതീയെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള യോഗത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉപയോഗിച്ച വാക്കുകൾ വൻ വിവാദത്തിന് തിരികൊളുത്തി. തന്ത്രപ്രധാനമായ ചർച്ചകൾ നടക്കുന്ന വൈറ്റ് ഹൗസിലെ റൂസ്വെൽറ്റ് മുറിയിലാണ് ബൈഡന്റെ അധ്യക്ഷതയിൽ കാലിഫോർണിയ, ലോസ് ഏഞ്ചൽസ് നഗരങ്ങളിലെ അഗ്നിബാധയെക്കുറിച്ച് ചർച്ചകൾ ആരംഭിച്ചത്. ചർച്ചയ്ക്കിടെ വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിനോട് അമേരിക്കയെ ഞെട്ടിച്ച ഈ തീപിടുത്തം നമ്മൾ പ്രതീക്ഷിച്ചതല്ല എന്നും ഈ സംഭവം നിങ്ങളെയാണ് കൂടുതലായും ബാധിക്കുക എന്നും ബൈഡൻ ചൂണ്ടിക്കാട്ടി. അതിനാൽ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞ് തന്റെ ഉത്തരവാദിത്തം കമലാ ഹാരിസിന് കൈമാറുന്നതായി ബൈഡൻ ചർച്ചയിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ബൈഡന്റെ ഈ വാക്കുകളും വലിയ വിവാദമാണ് ഉണ്ടാക്കിയത്. അതിനിടെ കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങൾ കണ്ടാൽ നാം അമ്പരന്ന് പോകും. ഇത് ഗസയിൽ കുട്ടികളെ കൊല്ലാൻ ഇസ്രായേലിന് കൂട്ടുനിന്ന അമേരിക്കയോടുള്ള ദൈവത്തിന്റെ ശാപമാണെന്നാണ് ഇസ്ലാമിസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നത്. പണ്ടേ കൂടെയുള്ള അമേരിക്കൻ വെറി മൂർച്ച കൂട്ടാൻ ഇത് മനുഷ്യനിർമ്മിത ദുരന്തമാണെന്നും മുതലാളിത്തത്തിന്റെ സൃഷ്ടിയാണെന്നുമൊക്കെയാണ് സൈബർ കമ്മികൾ തള്ളിവിടുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ എല്ലാ നാട്ടിലും എല്ലാ കാലത്തും ഉണ്ടാകാറുണ്ട്. അതിനൊക്കെ ഭൂമിശാസ്ത്രപരമായ നിരവധി കാരണങ്ങളുമുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമുണ്ടായത് തുർക്കിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുർക്കിയിലെ ഭൂകമ്പത്തിൽ മരിച്ചത് അറുപതിനായിരത്തോളം പേരാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പാകിസ്ഥാനിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ മരിച്ചത് ആയിരത്തി എഴുന്നൂറ് പേര്. രണ്ടായിരത്തി ഇരുപത്തിനാല് അഫ്ഗാൻ വെള്ളപ്പൊക്കത്തിലും ആയിരം പേർ മരിച്ചു. പ്രകൃതി മതം നോക്കിയല്ല മനുഷ്യന് പണി കൊടുക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങളിൽ രാഷ്ട്രീയവും വർഗീയതയും കുത്തിക്കയറ്റുന്നത് എത്ര മ്ലേച്ഛമാണ് എന്നോർക്കണം. അമേരിക്കയിൽ തീയിടുന്നതിന് പകരം ദൈവത്തിന് ഗസയിലെ പ്രശ്നം ആ ശക്തി ഉപയോഗിച്ച് പരിഹരിച്ചുകൂടെ എന്ന മറു ചോദ്യത്തിന് പക്ഷേ ഇവർക്ക് ഉത്തരമില്ല. ലോകത്തിന്റെ ബിസിനസ് ക്യാപിറ്റലാണ് അമേരിക്ക, ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക സാങ്കേതിക ശക്തിയും. പക്ഷേ അതൊന്നും പ്രകൃതി ദുരന്തങ്ങൾക്ക് മുന്നിൽ ഒന്നുമല്ല. നേരത്തെ കോവിഡ് എന്ന കുഞ്ഞൻ വൈറസ് വന്നപ്പോഴും നാം ഇതേ അവസ്ഥ കണ്ടു. എഴുപത് ലക്ഷം മനുഷ്യരുടെ ജീവനാണ് കൊറോണ വൈറസ് കൊണ്ടുപോയത്. അമേരിക്കയിൽ പന്ത്രണ്ട് ലക്ഷം പേർ മരിച്ചു. ലോകം അങ്ങനെയാണ്. ദുരന്തങ്ങളിൽ നിന്ന് അതിജീവിക്കുകയാണ് മനുഷ്യൻ എപ്പോഴും ചെയ്തിട്ടുള്ളത്. ഈ ഒരു തീപിടുത്തത്തിന്റെ അടിസ്ഥാനത്തിൽ ഫയൽവാൻ ചത്തേ എന്ന് പറയുന്നവർ ലോകത്തിന്റെ സാമൂഹിക സാമ്പത്തിക വളർച്ചയെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് ചുരുക്കം. ഒരു സംശയവും വേണ്ട, ഇതും അമേരിക്ക അതിജീവിക്കുക തന്നെ ചെയ്യും.